പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ എൻ്റെ കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാൽ മുറിവേറ്റവനെ, ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവനെ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം, അനുഗ്രഹത്തിന് അണിപ്രതാർന്ന അത്ഭുതകരം ഓരോ മകൻ്റെ മേലും ഈ നിമിഷം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിലെ നീ എവിടെയായിരിക്കുന്നു അവിടെ നിനക്ക് അനുഗ്രഹം ആവശ്യമുള്ളിടത്ത് എട് വസ്തുക്കൾ നിന്റെ കയ്യിലുണ്ടെങ്കിൽ അതിപ്പോൾ എടുക്കാവുന്നതാണ്. കർത്താവേ, അങ്ങയുടെ മക്കൾ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങൾ അവർക്ക് വേണ്ടി മാതാ അവർക്ക് അടുത്തില്ലെങ്കിൽ അവർക്ക് വേണ്ടി മാതാപിതാക്കന്മാർ എടുത്ത് പോയി കയ്യിൽ വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇപ്പോൾ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ നിങ്ങളുടെ ഉപകരണങ്ങളെ ആശീർവദിക്കുന്നു. നിങ്ങൾ ഓരോരോ ഇടങ്ങളിലേക്ക് പോകാനും കൊടുക്കാനും വാങ്ങിക്കാനുമുള്ള വിഷയങ്ങളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവ്, ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനയക്കുന്നു അളിച്ചത് കർത്താവിൻ്റെ ദൂതൻ നിനക്ക് മുമ്പേ പോവുകയും നിന്റെ വഴികളെ ക്രമീകരിക്കുകയും ചെയ്യട്ടെ. എന്തോ ഒരു വലിയ അടയാളങ്ങളാണ് നീ പകൽ പോലെ വെളിച്ചത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങയുടെ മക്കളെ അങ്ങ് മറന്നിട്ടില്ല. അങ്ങയുടെ ജനത്തെ അങ്ങ് സന്ദർശിക്കുന്ന കണ്ണുനീരോടെ, ആനന്ദ കണ്ണീരോടെ ഞങ്ങൾ കാണുന്ന ഈശോയെ, ഞങ്ങൾക്ക് അങ്ങയ്ക്ക് വേണ്ടി സാക്ഷ്യം ചെയ്ത് ജീവിക്കണം. അങ്ങയുടെ വചനം കൈമാറി ജീവിക്കണം. അങ്ങയുടെ വിശ്വാസം കൈമാറി ജീവിക്കണം. ആ കർത്താവ്, അങ്ങയുടെ അങ്ങയുടെ മക്കൾക്ക് അടയാളം നൽകണമേ. ജീവിതത്തിൻ്റെ തകർന്ന നിമിഷങ്ങളിൽ പെട്ടിരിക്കുന്ന എല്ലാവരും, സമാന സമാധാനം ഇല്ലാത്തവർ, ഡൈവേഴ്സിന് കേസ് കൊടുത്തിരിക്കുന്നവർ, അത് ഒത്തുതീർക്കാൻ ആഗ്രഹിക്കുന്നവർ, കർത്താവ് അവരുടെ അവരുടെ രേഖകൾ അങ്ങ് പരിശോധിക്കണമേ. കർത്താവ്, ജഡ്ജ്മെൻറ്റ് വീണ്ടും നീതിക്ക് വേണ്ടി പോരാടാൻ പോകുന്നവർ ആ ജഡ്ജ്മെൻറ്റ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ ഭാരങ്ങൾ ഏറ്റെടുക്കുന്ന കർത്താവേ, ഈ ഭാരച്ചീട്ടുകളിലെല്ലാം നിന്റെ പ്രസാദം തളിക്കണമേ. അധ്വാനിക്കുന്നതിനും ഭാരം വഹിക്കുന്നതിനൊക്കെ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിക്കാൻ നളിച്ചവനെ ഇതെല്ലാം ആശ്വാസമായി മാറണമേ. മേ പരിശുദ്ധമ്മേ ദൈവമാതാവേ, ദുരന്തമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന അരുളി ചെയ്ത അമ്മ, ദുരന്തത്തിന് പോലും പ്രതിവിധി നിശ്ചയിച്ച അമ്മ, നിങ്ങൾക്ക് വേണ്ടി നിമിഷം മധ്യസ്ഥം വഹിക്കുന്നു. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൻ്റെ രേഖകളെ, ഡോക്യുമെൻറ്റുകളെ ഈശോ നാമത്തിൽ ആശീർവദിക്കുന്നു, വിടുതൽ നൽകുന്നു. Lord in peace, spirit of power and grace. നമ്മളുടെ ഒപ്പം ഈശോ വരുന്നതിന് ഒരു തടസ്സവുമില്ല. എന്ത് ചെയ്യണം? ആദ്യം ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഈ വിഷയത്തിൽ ഒരു അനുതാപത്തിൻ്റെ ജീവിതം കർത്താവിൻ്റെ മുമ്പിൽ വരുമ്പോൾ നമ്മളെക്കുറിച്ചുള്ള നമ്മുടെ ഒരു അവബോധം സുവിശേഷത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മളെ തന്നെ കണ്ട് കാണുകയും കർത്താവ് വീട്ടിലോട്ട് വരാനുള്ള ഒരു വഴി ഒരുക്കൽ. ഇപ്പം യോഹന്നാൻ പറഞ്ഞല്ലേ, കർത്താവിന് വേണ്ടി വഴിയൊരുക്കാൻ വന്ന ആളാണ് ഞാനെന്ന്. ലുക്ക മൂന്നാം അധ്യായം നാലാം അഞ്ചും വാക്യങ്ങൾ.
കർത്താവിന്റെ വഴിയൊരുക്കുവിൻ,
കർത്താവിൻ്റെ വഴി ഒരുക്കുക,
അവന്റെ പാത നേരെയാക്കുവിൻ.
അവൻ്റെ പാത നേരെയാക്കി,
താഴ്വരകൾ നികത്തപ്പെടും, കുന്നും മലയും നിരത്തപ്പെടും,
താഴ്വര നികർത്തപ്പെടും, കുന്നും മലയും നിരത്തപ്പെടും,
വളഞ്ഞ വഴികൾ നേരെയാക്കപ്പെടും, പരുപരുത്തവ മൃദുവാക്കപ്പെടും.
വളഞ്ഞ വഴികൾ നേരെയാക്കപ്പെടും. ആ ഈ സാധനം എല്ലാം ശതാധിപൻ്റെ കണ്ടീഷനിലുണ്ട്. നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ശതാധിപൻ എത്ര സ്റ്റൈലിഷായിട്ടാണ് ഈ യോഹന്നാൻ മാന്താനയുടെ സുവിശേഷം അനുസരിച്ചുകൊണ്ട് താഴ്വരകൾ നിരപ്പാകണത്, കുന്നും മലയും നിരപ്പ് നിരപ്പാകണത്. പുള്ളിയുടെ അധികാരത്തെക്കുറിച്ച് പുള്ളി അതൊരു കുന്നുപോലെ നിൽക്കുക. ആ അധികാരം, ഞാനും അധികാരത്തിന് കീഴിലാണെന്ന് പുള്ളി പറയുന്നു. എൻ്റെ കീഴിലും ഭടന്മാരുണ്ടെന്ന് പറയും. ഈ അധികാരത്തിൻ്റെ ഔന്നത്യത്തെ ഈശോയുടെ മുമ്പിൽ അടിയറ വെക്കുന്നുണ്ട്. പക്ഷെ ലോകത്തിന് സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? എന്തെങ്കിലും തരത്തിലുള്ള അറിവോ ജനസ്വാധീനമോ ഉണ്ടെങ്കിൽ വീണ്ടും ജനസ്വാധീനം വർദ്ധിപ്പിക്കാൻ വേണ്ടി വിശ്വാസം തള്ളിപ്പറയുന്ന ഭീരുക്കളുടെ ഒരു കേരളമാണ് ഇന്ന് ഞാൻ കാണുന്നത്. എന്തെങ്കിലും പകഴുതുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ പത്ത് മനുഷ്യരെ കൂടി ഫാൻസാക്കാൻ വേണ്ടി വിശ്വാസത്തെ തള്ളിപ്പറയും. ശരിക്കും പറഞ്ഞാൽ അതൊരു ഭീരുത്വമാണ്. കാര്യം വിശ്വാസത്തെ ഏറ്റുപറഞ്ഞവരെല്ലാം ലോകം കണ്ട ഏറ്റവും വലിയ ധൈര്യശാലികളാണ്.
അതുകൊണ്ടാണ് ഈ അവിശ്വാസിയെ ഒരുമിച്ച് അവിശ്വാസികൾ ഭീരുക്കളെന്നൊക്കെ പറഞ്ഞ് ബൈബിൾ അവസാനിപ്പിക്കുന്നത്. അവിശ്വാസിയെ ദൈവം ഭീരുവായിട്ടാണ് കാണുന്നത്. വെളിപാട് ഇരുപത്തിയൊന്ന് എട്ട്.
എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ.
എന്നാൽ ആ ഭീരുക്കൾ കണ്ട നോക്കിയേ, ഭീരുക്കൾ കഴിഞ്ഞിട്ട് പിന്നെ വരണ ആരാണ്? അവിശ്വാസികളാണ്. അപ്പൊ വിശ്വാസികൾ ആരാണ്? വിശ്വാസികൾ ഭീരുക്കളല്ല. ലോകം കണ്ട ഏറ്റവും വലിയ അധ ധൈര്യശാലികൾ ആരായിരുന്നു? വിശ്വാസികളായിരുന്നു. അപ്പോഴേ ഈ വിശ്വാസത്തെ ഏറ്റു പറയാൻ മറ്റു മനുഷ്യർ എന്ത് വിചാരിക്കും? ഇപ്പം ചില ആൾക്കാർ തന്നെയാണല്ല ഷെയർ ചെയ്യത്തില്ല. അവര് അവർക്ക് അവർ പറഞ്ഞ സാക്ഷ്യമാണെങ്കിൽ പോലും അവർ ഷെയർ ചെയ്യത്തില്ല. എന്തുകൊണ്ടാണ് ഷെയർ ചെയ്യാത്തത്? എൻ്റെ കൂട്ടിലുള്ള ഗ്രൂപ്പിലുള്ളവർ എന്നെക്കുറിച്ച് എന്ത് ധരിക്കും? ഞാനൊരു ആത്മീയ ജീവിയാണെന്ന് ധരിച്ചാൽ എന്നെ അവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുമോ, എനിക്ക് രണ്ടാം പൗരത്വമാക്കി കളയാമോ എന്ന് വിചാരിച്ചുകൊണ്ട് ലോകത്തിൻ്റെ പൗരത്വത്തിന് വേണ്ടി ദൈവത്തെയും വിശ്വാസത്തെ നിഷേധിക്കുന്നവരെ ബൈബിൾ വിളിക്കുന്ന പേരാണ് ഭീരുക്കൾ. ഭീരുക്കൾ ഒരിക്കലും ഉടമ്പടി എടുക്കരുത്. ഈ ഭീരുക്കളെ ധൈര്യശാലികളാക്കുന്നതാണ് ഇപ്പം അശ്വതി എന്നും പറഞ്ഞൊരു മോളുടെ സാക്ഷ്യം ഈ ദിവസങ്ങളിൽ ഭയങ്കര വൈറലായി. അശ്വതി എന്താ ചെയ്യണത്? അശ്വതി ഇവിടുന്ന് ഇംഗ്ലണ്ടിൽ ചെന്നിട്ട് കൃപാസനം പത്രം പ്രൊട്ടസ്റ്റന്റ് സഭയിലുള്ള ആൾക്കാർക്ക് അവിടെ പോയിരുന്ന് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കും. അവരെ സ്നേഹത്തോടെ അവരോട് സംസാരിച്ച് പരിശുദ്ധ കൃപാസന അമ്മയെക്കുറിച്ച് അവർ ധൈര്യത്തോടെ അവർക്ക് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനെ കേൾപ്പിച്ച് കേൾപ്പിച്ച് വന്നപ്പോൾ അവരിൽ വിശ്വാസമുണ്ടായി. അശ്വതിക്ക് വീണ്ടും വിസ അവിടെ കിട്ടാൻ സാധ്യതയില്ലായിരുന്നു, പുതുക്കാൻ സാധ്യതയില്ലായിരുന്നു. പക്ഷേ ഹസ്ബൻഡിനും കുഞ്ഞുങ്ങൾക്കും ഒക്കെ വീണ്ടും പുതുക്കി കിട്ടിയപ്പോൾ അവർ തന്നെ പറഞ്ഞു, അശ്വതി ഇത് നിൻ്റെ മമ്മയുടെ ഗ്രേറ്റ്നെസ് ആണെന്ന്, നീ വിശ്വസിക്കുന്ന കൃപാസനം മമ്മയുടെ ഗ്രേറ്റ്നെസ് ആണെന്ന് അവർ പറഞ്ഞു. അതെന്താ കാര്യം? അത് അവർ ഈ അശ്വതി എടുത്ത ധൈര്യമാണ്. നമ്മൾ ധൈര്യം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ധൈര്യം കൃപാ ഈ ഉടമ്പടി ജീവിതത്തിൽ കുറേ ധൈര്യത്തിൻ്റെ എക്സസൈസുകളുണ്ട്.
വെളിപാട് ഇരുപത്തൊന്ന് എട്ട്.
ആ ഭീരുക്കൾ, അവിശ്വാസികൾ, ആ പിന്നെ അടുത്ത ആൾക്കാർ ദുർമാതൃകൾ, ആ കൊലപാതകികൾ, വ്യഭിചാരികൾ, മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കാപട്യക്കാർ
ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ, വ്യഭിചാരികൾ, മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കാപട്യക്കാർ എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകവുമായിരിക്കും.
എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടകമാണ്.
ഇതാണ് രണ്ടാമത്തെ മരണം.
ഇതാണ്. ആ അപ്പം നിത്യമരണത്തിന് അസൈൻ ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ ഒന്നാമത്തെ സ്വഭാവമാണ് ഭീരുത്വം.
അതുകൊണ്ട് തന്നെ ഉടമ്പടിയിൽ ഭീരുത്വം വെടിഞ്ഞ് ദൈവകൃപയിൽ നിലനിൽക്കാൻ ഒരാത്മീയ മുന്നേറ്റം നടത്തിയ അതിന് വേണ്ടി മാത്രം കൃപാസനത്തിൻ്റെ ആയിരക്കണക്കിന് സാക്ഷ്യങ്ങൾ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്.
എൻ്റെ പേര് ഫിലോ തോമസ്. ഞാൻ കോയമ്പത്തൂരിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇരുപത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ മൂന്നാം തീയതി ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരാഴ്ച മുന്നേ എൻ്റെ മോൾ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. മോളുടെ ജോലിക്ക് വേണ്ടി ഞങ്ങൾ ഉടമ്പടി എടുത്തിരുന്നത്. കഴിഞ്ഞ കുറേ കമ്പനികളിൽ നിന്ന് അവൾക്ക് ഇൻ്റർവ്യൂ വന്നിരുന്നു. പക്ഷേ എല്ലാ കമ്പനികളിലും ഓരോ പ്രോസസ്സിങ് കഴിയുമ്പോഴും ചിലതിൽ രണ്ടെണ്ണത്തിൽ ജയിക്കും, പിന്നെ രണ്ടെണ്ണത്തിൽ അവൾ റിജക്റ്റ് ആവും. അങ്ങനെ ലാസ്റ്റ് ഒരു കമ്പനിയിൽ നിന്ന് അവൾക്ക് എല്ലാ ഇൻ്റർവ്യൂവിൻ്റെ പ്രോസസ്സിങ് എല്ലാം ശരിയായിട്ട് വന്നു. ഡി എക്സ് സി എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ നിന്ന് ചെന്നൈയിൽ നിന്ന് അത് അവർ മെയിൽ റിപ്ലൈ ചെയ്യാമെന്നും പറഞ്ഞിട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ടും ഒരു റിപ്ലൈയും വന്നില്ല. അതിന് ശേഷം അവൾ കുറേ കമ്പനികൾ വന്നു, ഒന്നും ശരിയായില്ല. അവസാനം ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു നമുക്ക് ഓൺലൈനിൽ ഉടമ്പടി എടുക്കാം. അങ്ങനെ ഞങ്ങൾ ഓൺലൈനിൽ ഉടമ്പടി എടുത്തത്. ഞാൻ എടുത്തപ്പോൾ അതിൽ ഡേറ്റ് ഒരു ഡേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ മൂന്നിന് ഞാൻ എടുത്ത കാരണം അത് മാതാവിൻ്റെ ജനനത്തിരുന്നാളിൻ്റെ സമയമായിരുന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ടാം തീയതി വരെ ഞാനും മോളും നൊയമ്പെടുത്തിട്ട് നിയോഗം വെച്ച് കുർബാനയ്ക്ക് പോയിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ആ നിയോഗത്തിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ മോൾക്ക് സെപ്റ്റംബർ എട്ടാം തീയതിക്കുള്ളിൽ ആ ഡേറ്റിനുള്ളിൽ ജോലി കിട്ടുകയാണെങ്കിൽ ഞാൻ കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സെപ്റ്റംബർ എട്ടാം തീയതിയായി. എട്ടാം തീയതി രാത്രി പത്ത് മണിയായിട്ടും ഒരു മെയിലിൽ ഒരു റിപ്ലൈയും വന്നിട്ടില്ല. അവസാനം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് രാത്രി പത്ത് മണിയായി, ഇനി രണ്ട് മണിക്കൂറും കൂടി ഉണ്ട് നേരം വെളുക്കാനായിട്ട്, അതിനുള്ളിൽ മാതാവിന് സാധിച്ച എനിക്ക് സാധിച്ചു കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് സാക്ഷ്യം പറഞ്ഞിട്ട് ഞങ്ങൾ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഞാനും ഹസ്ബൻഡും കൂടി പള്ളിയിൽ പോകാൻ നിൽക്കുന്ന നേരത്ത് മോള് വന്നിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് രാത്രി പതിനൊന്നേ മുക്കാലിന് മെയിൽ വന്നിട്ടുണ്ട്. സാധാരണ ആ കമ്പനിയിൽ നിന്ന് വ്യാഴാഴ്ചയും ശനിയാഴ്ചയാണ് എപ്പോഴും മെയിൽ വരാറ്. അന്ന് സെപ്റ്റംബർ കഴിഞ്ഞ വർഷം സെപ്റ്റംബർ എട്ടാം തീയതി ഒരു ബുധനാഴ്ച ദിവസമായിരുന്നു. അന്ന് പതിനൊന്നേ മുക്കാലിന് അവൾക്ക് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു കമ്പനിയിൽ അവൾക്ക് ജോലിയും കിട്ടി. അതോടൊപ്പം അവൾ ഒരു എ സി എസ് എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ഫൗണ്ടേഷൻ. അതിൻ്റെ മൂന്ന് നാല് റൗണ്ട് അതിൽ എഴുതാൻ പറ്റുള്ളൂ. മൂന്ന് റൗണ്ടിൽ അവൾ ഫെയിലായി. അങ്ങനെ അതും അവൾ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാലാമത്തെ റൗണ്ടിൽ ഇരുന്നൂറ് മാർക്ക് കിട്ടണം, അതിന് ഇരുന്നൂറ്റി ഇരുപത് മാർക്ക് കിട്ടിയിട്ട് അമ്മ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. അതോടൊപ്പം ഞങ്ങളുടെ ചെറിയ മകന് പതിനൊന്ന് വർഷമായിട്ട് കൈയിൻ്റെ അടിയിലും കാലിൻ്റെ അടിയിലൊക്കെ ഒരു ചൊറിച്ചിലുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത കാരണം എനിക്ക് ഉപ്പോ വിശുദ്ധ വസ്തുക്കളൊന്നും എനിക്ക് കിട്ടിയിരുന്നില്ല. പക്ഷേ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും സാക്ഷിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേച്ചി എനിക്ക് കുറച്ച് ഉപ്പും തേനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ആ ഉപ്പ് ചൂടുവെള്ളത്തിലിട്ടിട്ട് ഞാൻ മോന് മൂന്ന് ദിവസം അടുപ്പിച്ചിട്ട് രാത്രിയാകുമ്പോൾ വിശ്വാസപ്രമാണം ചൊല്ലി, അവനും വിശ്വാസപ്രമാണം ചെല്ലിപ്പിച്ചു. എന്നിട്ട് കാല് ചൂടുവെള്ളത്തിലിട്ടിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഒരു നാലാമത്തെ ദിവസമായപ്പോൾ കംപ്ലീറ്റ് കൈയിൻ്റെ അടിയിലും കാലിൻ്റെ അടിയിലുള്ള ആ ചൊറിച്ചിൽ, പതിനൊന്ന് വർഷമായിട്ടുള്ള ചൊറിച്ചിൽ അവനത് നീക്കം ഇതുവരേക്കും അത് ഉണ്ടായിട്ടില്ല അവന്. അതുപോലെ തന്നെ ഹസ്ബൻഡ് ഒരു ദിവസം നെഞ്ചുവേദന കണ്ടു. അപ്പോൾ നെഞ്ചുവേദന കണ്ടപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ പത്ത് മണിക്കുള്ളിൽ, രാവിലെയാണ് കണ്ടത്, പത്ത് മണിക്കുള്ളിൽ എനിക്ക് നെഞ്ചുവേദന മാറ്റി തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു എട്ട് എട്ടേകാലാവുമ്പോൾ തേനും ഇഞ്ചിനീരിൽ തേൻ കലക്കിയിട്ട് കൊടുത്തു. ഒരു ഒമ്പതേ മുക്കാലായപ്പോഴേക്കും ആ നെഞ്ചുവേദന മാറി. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ എന്തൊട്ടതിൽ എനിക്ക് കലക്കി തന്നെ? ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, കൃപാസനത്തിലത്തെ നേർച്ച വസ്തുവാണെന്ന് പറഞ്ഞു. അങ്ങനെ അതും എനിക്ക് മാറി കിട്ടി. ഇതുവരയ്ക്കും എനിക്ക് അമ്മ തന്ന കോടാനുകോടി എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയാണ്. ഇനിയും ഞാൻ ഇന്നാണ് ഇവിടെ വന്ന് നേരിട്ടിട്ട് ഉടമ്പടി എടുത്തിരിക്കുന്നത്. അതിലും ഞാൻ ആറ് നിയോഗങ്ങൾ വെച്ചിട്ടുണ്ട്. അതും എന്തായാലും അമ്മ സാധിപ്പിച്ചു തരുമെന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്നു.
പരിശുദ്ധ അമ്മയ്ക്കും.
എൻ്റെ പേര് ഷീന അംബ്രോസ്. ഞാൻ എറണാകുളം കാക്കനാട് സെൻറ്റ് മൈക്കിൾസ് ചർച്ച് ഇടവകാംഗമാണ്. എനിക്ക് ഞാനിവിടെ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ ബ്രസ്റ്റിൽ കുറച്ച് നോഡ്യൂൾസിൻ്റെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അപ്പം ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ നിന്ന് അത് ഓപ്പറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ്, അപ്പം ഞാൻ എനിക്ക് വിഷമമായിട്ട് ഞാൻ ലൂർദ് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടുത്തെ ഡോക്ടർ എല്ലാ ചെക്കപ്പും എല്ലാം നടത്തി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് നമുക്ക് കുറച്ച് മെഡിസിൻസൊക്കെ കഴിച്ച് നോക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ മെഡിസിൻസൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പം എൻ്റെ ചേട്ടനാണ് എന്നോട് പറഞ്ഞത്, നിനക്കെന്തുകൊണ്ട് കൃപാസനത്തിൽ പോയി ഒന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൂടാന്ന്. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത്, അപ്പോൾ ഉടമ്പടിയിൽ ഞാൻ രണ്ടാമത്തെ നിയോഗമായി വെച്ചത് എൻ്റെ ബ്രസ്റ്റിലുള്ള മുഴകളൊന്നും ക്യാൻസർ ആവരുത് എന്നായിരുന്നു. പിന്നെ ഞാൻ ബാക്കി അഞ്ച് നിയോഗങ്ങളും വെച്ചിരുന്നു. അങ്ങനെ ഞാൻ ഈ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് ഞാൻ സ്കാൻ ചെയ്ത് ഡോക്ടർ പറഞ്ഞ് ഒരു കുഴപ്പവുമില്ല, ഇനി മരുന്നൊന്നും കഴിക്കേണ്ട ഒരാവശ്യവും ഇല്ല, ഇതൊരിക്കലും ഒരു ക്യാൻസറായി തീരത്തില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. അങ്ങനെ ഞാൻ എല്ലാ മാസവും ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, ധ്യാനമൊക്കെ കൂടുമായിരുന്നു. അപ്പം ഞാൻ അത് കഴിഞ്ഞ് ഞാൻ വേറൊരു ഉടമ്പടിയിൽ വെച്ചിരുന്നതാണ്, എൻ്റെ ഹസ്ബൻഡിന് സൗദി അറേബ്യയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പം അവിടെ കമ്പനി തകർക്ക് പൂട്ടപ്പെടുകയും ജോലി നഷ്ടപ്പെടുകയും ചെയ്ത്. അപ്പോൾ അവിടെ രണ്ട് വർഷത്തെ സാലറിയും ഇരുപത്തിരണ്ട് വർഷത്തെ എല്ലാ ആനുകൂല്യങ്ങളും കൂടി ഞങ്ങൾക്ക് ഒരു ഒന്നേകാൽ കോടിയോളം രൂപ കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അത് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അംബ്രോസ് അത് കേസ് കൊടുത്ത് അങ്ങനെ ഞങ്ങൾ ഒരു നാല് വർഷമായിട്ട് കേസിലായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ആവശ്യമായി ആദ്യം വന്നത് ഇവിടെ എൻ്റെ ക്യാൻസർ ആവരുത് എന്നൊരു ആവശ്യത്തോടു കൂടിയായിരുന്നു. പക്ഷേ ഞാൻ നിയോഗത്തിൽ ഇതും വെച്ചിരുന്നു, എൻ്റെ ഹസ്ബൻഡിന് കിട്ടാനുള്ള പൈസ കിട്ടണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഞാൻ പ്രാർത്ഥിച്ച് രണ്ടായിരത്തി ഇരുപത് അംബ്രോസ് കേസ് എല്ലാം ഞങ്ങൾക്ക് പോസിറ്റീവായിട്ട് വിധിച്ച് ഞങ്ങൾക്ക് ആ പൈസ കിട്ടണം എന്ന് കോടതി വിധിച്ച്. പക്ഷേ അപ്പോഴും കമ്പനിക്ക് പൈസ തരാനില്ലാത്തത് കൊണ്ട് കമ്പനി വിറ്റാൽ മാത്രമേ പൈസ തരൂ എന്ന് പറഞ്ഞ്. അങ്ങനെ അംബ്രോസ് പോസിറ്റീവായിട്ട് കേസ് വിധിച്ചതിൻ്റെ പേരിൽ നാട്ടിലേക്ക് വന്ന് അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് തിരിച്ചു പോകാനിരിക്കുമ്പോഴാണ് ലോക്ക്ഡൗൺ വരികയും മാർച്ച് പതിനേഴാം തീയതി അംബ്രോസിൻ്റെ ടിക്കറ്റ് ക്യാൻസലാവുകയും ചെയ്ത്. അപ്പം അംബ്രോസിന് തിരിച്ചു പോകാൻ സാധിച്ചില്ല. അങ്ങനെ ഇവിടെ പെട്ടുപോയി. അങ്ങനെ ഞങ്ങൾ ആകെ വിഷമത്തിലായിരിക്കുമ്പോഴാണ് ഏപ്രിൽ പന്ത്രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ പന്ത്രണ്ടാം തീയതി, അതിന് മുമ്പ് ഞാൻ അംബ്രോസിനെ മൂന്ന് പ്രാവശ്യം ഈ കൃപാസനത്തിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച് അതെനിക്ക് സാധിച്ച്. ഞങ്ങൾ ഫെബ്രുവരിയിൽ വന്ന് മാർച്ചിൽ രണ്ട് പ്രാവശ്യം ഞാനിവിടെ കൊണ്ടുവന്ന് ഞങ്ങളെല്ലാവരും കൂടെ പ്രാർത്ഥിച്ചായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇരിക്കുമ്പോൾ ഏപ്രിൽ പന്ത്രണ്ടാം തീയതി ഒരു ഫോൺ വന്ന് എല്ലാ പൈസയും ബാങ്കിലെത്തിയിട്ടുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ബാങ്കിലേക്ക് വരണമെന്ന് പറഞ്ഞു. പക്ഷേ അംബ്രോസിന് പോകാൻ ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. കാരണം നിങ്ങൾക്കറിയാലോ, ആ സമയത്ത് കംപ്ലീറ്റ് എയർപോർട്ടെല്ലാം ക്ലോസ്ഡ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ആകെ വിഷമത്തിലായി വീണ്ടും. അപ്പോൾ പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്ന് ഒരു ഇത് അങ്ങനെ അത്ഭുതം എന്ന് പറയുന്ന പോലെ അവിടെ അംബ്രോസിൻ്റെ ചേട്ടനുണ്ടായിരുന്നു. മാതാവ് ചേട്ടനിലൂടെ ഇടപെട്ട് മാതാവ് ചേട്ടനെ എന്നും ബാങ്കിൽ ചെല്ലും, ചേട്ടൻ എന്നും ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കും. അപ്പോൾ അവരാദ്യം സംസാ സമ്മതിച്ചില്ലായിരുന്നു. അംബ്രോസ് വരാതെ ഒരിക്കലും ആ പൈസ തരാൻ പറ്റില്ല എന്ന് അവർ നിർബന്ധം പിടിക്കുകയായിരുന്നു. പക്ഷേ മാതാവ് ഇടപെട്ടതുകൊണ്ട് ഒരു ദിവസം അംബ്രോസിൻ്റെ ചേട്ടൻ ചെന്ന് ചോദിച്ചപ്പം അവർ ചെക്ക് കൊടുക്കുകയും വീണ്ടും അത് വേറൊരു ബാങ്കിൽ കൊണ്ടുചെന്ന് കൊടുത്ത് അവരത് റിസീവ് ചെയ്യുകയും ചെയ്ത് ഞങ്ങൾക്കങ്ങനെ ആ പൈസ മുഴുവനും മാതാവ് വഴി കിട്ടി. അങ്ങനെ അംബ്രോസ് ഒന്നര വർഷം ഇവിടെ ജോലിയില്ലാതെ നിന്നെങ്കിലും ഞങ്ങൾക്ക് യാതൊരു കുഴപ്പവും കൂടാതെ ജീവിക്കാൻ സാധിച്ചു. അതിന് ഒന്നര വർഷത്തിന് ശേഷം വീണ്ടും അവിടെ ചെല്ലുകയും അംബ്രോസിന് വേറൊരു ജോലി കിട്ടുകയും ഇന്ന് ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യുന്നു. അതുകൂടാതെ മാതാവിൻ്റെ തേനും ഉപ്പും തൈലവും എല്ലാം യൂസ് ചെയ്ത് ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ വേറെയും കിട്ടിയിട്ടുണ്ട്.
യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ലിനിമോൾ ജോസഫ്. ഞാൻ കോട്ടയം ജില്ലയിലെ മുട്ടുചിറ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഏഴാം മാസത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഇവിടെ സാക്ഷ്യം പറയാൻ പോണത് കഴിഞ്ഞ മാസത്തെ, ഞാൻ പറയാം, എൻ്റെ കാലിൻ്റെ കണ്ണയ്ക്ക് ഭയങ്കര വേദനയായിരുന്നു രണ്ട് മൂന്ന് മാസമായിട്ട്. അത് ഇടയ്ക്ക് വന്നു പോവുകയും ചെയ്യുമായിരുന്നു. ഭയങ്കര വേദനയായിരുന്നു, സ്റ്റെപ്പൊന്നും കയറാൻ മേലായിരുന്നു. പള്ളിയിലൊക്കെ പോകുമ്പോൾ ഞൊണ്ടി ഞൊണ്ടിയാണ് പൊക്കോണ്ടിരുന്നത്. ഭയങ്കര വേദനയായിട്ട് ഇരിക്കുമ്പോഴാണ് അച്ഛൻ്റെ കഴിഞ്ഞ മാസത്തെ ചൊവ്വാഴ്ചത്തെ ടോക്ക് കേട്ടത്. ആരാധന സമയത്ത് അച്ഛനിങ്ങനെ പറഞ്ഞു, കാലിൻ്റെ കണ്ണയ്ക്ക് ഭയങ്കരമായിട്ട് വേദന അനുഭവിക്കുന്ന ഒരു വ്യക്തിയെ ദൈവം സുഖപ്പെടുത്തുന്നു, കളറൊക്കെ ഇങ്ങനെ ചേഞ്ചായിട്ട് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ കാലിനും ഇതുപോലെ ചുമന്ന കളറിലൊക്കെ വന്ന് ഭയങ്കര വേദനയായിരുന്നു. അത് ഞാനാണെന്ന് തന്നെ വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അത് അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ വേദന എനിക്ക് പൂർണ്ണമായി മാറിക്കിട്ടി. അമ്മ മാതാവിന് ഒരായിരം നന്ദി. പിന്നെ എൻ്റെ അമ്മയുടെ ചെവിക്ക് ഒരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി, പഠിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ അമ്മയ്ക്ക് ചെവിക്ക് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അതുപോലെ അമ്മയ്ക്ക് ഹാർട്ട് സംബന്ധമായ ഒരു അസുഖം ഉണ്ടായിരുന്നു. ടാബ്ലറ്റ് കണ്ടിന്യൂ കഴിക്കണമെന്നാണ് പറഞ്ഞത്. ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ മുമ്പിൽ മാതാവിൻ്റെ മുമ്പിൽ വന്ന് തിരി കത്തിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ അമ്മയ്ക്ക് പൂർണ്ണമായി മരുന്ന് ഒഴിവാക്കി കിട്ടി. ഇനി ഒരിക്കലും കഴിക്കണ്ടെന്ന് പറഞ്ഞു.
പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഒരു അഡ്വക്കേറ്റാണ്. ഹസ്ബൻഡിൻ്റെ ഓഫീസിന് വേണ്ടി ഇവിടെ വന്ന് ഉടമ്പടി എഴുതി പ്രാർത്ഥിച്ചായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഹസ്ബൻഡ് ഒരു നല്ലൊരു ഓഫീസൊക്കെ ഇടുവാൻ പറ്റി. പിന്നെ ഉടമ്പടി തൈലം മൂലം ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന് കിട്ടിയിട്ടുണ്ട്. മക്കൾക്ക് എന്ത് വേദന വന്നാലും ഉടമ്പടി തൈലം ഉടനെ എടുത്ത് തൂക്കും, അങ്ങനെ വേദന മാറി കിട്ടും. എൻ്റെ മോനായാലും കാല് പഴുത്ത് രണ്ട് ദിവസം അങ്ങനെ ഇരുന്ന് ഉടമ്പടി തൈലം തൂത്തതിൻ്റെ ഫലമായിട്ട് ആ തൂത്ത അന്ന് ഉടനെ തന്നെ അത് മാറിക്കിട്ടി. അമ്മ മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങളും, ചെറുതുമായ എല്ലാ വലുതും ചെറുതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി. ഇനി എനിക്ക് ഇവിടെ വന്നൊരു സാക്ഷി.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഏഹ് എൻ്റെ പേര് നിയ മാത്യു. ഞാൻ പാലക്കാട് നിന്നാണ് വരുന്നത്. ഏഹ് ഞാൻ ഉടമ്പടി ആദ്യം ഓൺലൈനിലാണ് എടുത്തത്, അത് ഫെബ്രുവരി എട്ട്. പിന്നെ ഏഹ് ഉടമ്പടി ഇവിടെ വന്ന് എടുത്തത് മാർച്ച് ഏഹ് പതിമൂന്നിനാണ്. ആദ്യമായിട്ട് ഉടമ്പടിയിൽ ഓൺലൈനിൽ എടുത്തപ്പോൾ ഞാൻ വെച്ചത് എൻ്റെ I L T എസിൻ്റെ കാര്യമായിരുന്നു. ഞാൻ അഞ്ച് പ്രാവശ്യം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കോർ യു കെയുടെയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അയർലൻഡിൻ്റെയും കിട്ടിയിട്ടുണ്ടാവും. ഒരു സ്കോർ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഉടമ്പടി വെച്ചു. എനിക്കറിയില്ലായിരുന്നു എങ്ങനെയാണ് നിയോഗം വെക്കുക, അങ്ങനെ കാര്യങ്ങളൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഓൺലൈനിൽ എടുത്തപ്പോൾ ആറ് ഇത് കണ്ടു. പക്ഷേ ആറെണ്ണത്തിലും സെപ്പറേറ്റ് ഒന്നുമല്ല ഞാൻ വെച്ചത്, ആറെണ്ണത്തിലും I L T എസിൻ്റെ കാര്യം തന്നെയായിരുന്നു വെച്ചത്, വേറെ ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എക്സാം എഴുതി റിസൾട്ട് വന്നത് മാർച്ച് പത്തിനായിരുന്നു. എനിക്ക് അയർലൻഡിൻ്റെ സ്കോർ വന്നിട്ട് മാതാവിനെ അനുഗ്രഹിച്ചു. അതും അവിടെ ഓൺലൈൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ഇവിടെ വന്നായിരുന്നു. അന്ന് ഉടമ്പടി ഇവിടെ എടുക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ചെറിയ മാതാവിൻ്റെ ചെറിയ ലോക്കറ്റൊക്കെ വാങ്ങിച്ചിട്ടാണ് പോയത്. എന്നിട്ട് എൻ്റെ ഒരു ചെറിയൊരു കൊന്തയുണ്ടായിരുന്നു. ആ കൊന്തയിൽ എക്സാമിന് പോകുമ്പോൾ ആ മാതാവിൻ്റെ ചെറിയ ലോക്കറ്റ് ഇട്ടിട്ടാണ് പോയത്. അപ്പോൾ എക്സാമിന് മുന്നേ ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഇരിക്കുകയായിരുന്നു, വിശ്വാസ പ്രമാണം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. Sir I L T S exam എഴുതുന്നവർക്കറിയാം, ലിസണിങ്ങും റീഡിങ്ങും ഒക്കെ നാല് സെക്ഷനായിട്ടാണ്. അപ്പോൾ multiple choice, fill in the blanks ഒക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ എനിക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ഭയങ്കര ടഫായിരുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു മൾട്ടിപ്പിൾ ചോയ്സ് അധികം വരല്ലേന്ന്. അപ്പം റീഡിങ്ങിലാണെങ്കിലും ലിസണിങ്ങിലാണെങ്കിലും ഒരു സെക്ഷൻ മാത്രമേ മൾട്ടിപ്പിൾ ചോയ്സ് ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം ഫിൽ ഇൻ the blanks പോലത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു ആശ്വാസമായിരുന്നു. അപ്പോൾ തന്നെ എനിക്കറിയായിരുന്നു എന്തായാലും അത്യാവശ്യം സ്കോർ കിട്ടും, ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ എനിക്ക് നല്ല സ്കോർ തന്നെ കിട്ടി. മൊത്തം overall seven point five score എനിക്ക് കിട്ടി. അതേപോലെ തന്നെ ആദ്യം ഉടമ്പടി എടുക്കുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പത്രം വഴിയായിരുന്നു അറിഞ്ഞത്. അപ്പോൾ ആ സമയത്ത് തന്നെ അമ്മ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ വീട്ടിലൊരു മരം വിൽക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുന്നേ കുറേ ശ്രമിച്ചു, പക്ഷെ അത് നടന്നില്ല. പക്ഷെ അതിന് വേണ്ടി ഞങ്ങൾ പിന്നെ അങ്ങനെ ശ്രമിക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇങ്ങനെ പറഞ്ഞ ഉടമ്പടി എടുക്കുമ്പോൾ ഇവിടെ വന്ന് നിയോഗം എഴുതാം, വൃക്ഷത്തിന് മരം വിറ്റ് പോകുന്നതിൻ്റെ കാര്യം. പക്ഷെ അത് ഒന്നും ചെയ്യാതെ തന്നെ പിറ്റേ ദിവസം അങ്ങനെ ഒരാൾ വിളിച്ച് പറഞ്ഞു മരം എടുക്കുകയാണ്. ഞങ്ങളൊന്നും ചെയ്തില്ല, അത്യാവശ്യം നല്ല വിലയ്ക്ക് തന്നെ മരം വിറ്റുപോയി. അതിനും ദൈവത്തിന് നന്ദി പറയുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിച്ചത് നിയോഗമൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, പ്രാർത്ഥിച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയാണ് മാർച്ച് പതിമൂന്നാം തീയതി വന്ന് ഇവിടെ നിയോഗമായിട്ട് എഴുതിയത് എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെ ബാക്കിയുള്ള അയർലൻഡിൻ്റെ പ്രോസസ്സിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു വർഷത്തോളം സമയമെടുക്കും. അതിൻ്റെ അത് അങ്ങനെയാണ്. അപ്പോൾ എനിക്കും എൻ്റെ ഫ്രണ്ട് വിമിത എന്ന് പറഞ്ഞ കുട്ടിയെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു പ്രോസസ്സിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ആദ്യം ഒരുമിച്ചാണ് സ്റ്റാർട്ട് ചെയ്തെങ്കിലും ആദ്യം അവളുടെ എല്ലാം ശരിയായിരുന്നു. അപ്പോൾ അവൾക്ക് ആദ്യം അവിടുന്ന് ഉള്ള മെസ്സേജൊക്കെ വന്നപ്പോൾ എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടി സങ്കടം ഒക്കെ ആയി. മീൻസ് നമ്മൾ ഒരുമിച്ച് ചെയ്തല്ലോ, അപ്പോൾ എനിക്ക് വരില്ല. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭിത്തിയിൽ മാതാവിൻ്റെ രൂപം പോലെ ഭിത്തിയിൽ കണ്ടു നെഞ്ചത്ത് തിരിയായിട്ട്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി വൈകിയാലും മീൻസ് എന്തായാലും മാതാവ് കൂടിയുണ്ട്, എന്തായാലും നടക്കും. അതേപോലെ തന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു. വിസ പ്രോസസ്സിങ് കഴിഞ്ഞ് ഞാൻ മെയ് മൂന്നാം തീയതി അയർലൻഡിലേക്ക് പോവുകയാണ്. എൻ്റെ ഫ്രണ്ട് വിമിത അവൾ കഴിഞ്ഞ മാസം ഏപ്രിൽ ആദ്യം പോയി, അവൾ എക്സാമൊക്കെ പാസ്സായി. ഞാൻ മെയ് മൂന്നാം തീയതി പോവും. മെയ് എട്ടും പതിനഞ്ചും എനിക്ക് അവിടെ ചെന്നിട്ടുള്ള എക്സാം ഉണ്ട്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ എൻ്റെ അനിയൻ്റെ കാലിൽ ആണിരോഗം വന്നിട്ട് കാലിൻ്റെ സൈഡിലും കാൽപത്തിയുടെ സൈഡിലും കാൽഭാഗത്തിൻ്റെ അടിയിലായിട്ട് ഉണ്ടായിരുന്നു. അവൻ നടക്കാനൊക്കെ ചെറിയ വേദനയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ അവൻ ഞങ്ങളുടെ അടുത്തുള്ള ആശുപത്രിയിൽ പോയിട്ട് ഡോക്ടറെ കാണിച്ചത് മാറ്റിയതാണ്. അത് സർജറി മയക്ക് അവിടെ മരു ഇത് കൊടുത്തിട്ട് അനസ്തേഷ്യ കൊടുത്ത് അത് എടുത്ത് കളഞ്ഞതാണ്. പക്ഷേ എടുത്ത് കളഞ്ഞിട്ടും വീണ്ടും അതേപോലെ അവിടെ ഫുൾ വീണ്ടും പഴയതുപോലെ തന്നെ വരാൻ തുടങ്ങി. അപ്പോഴാണ് ഞങ്ങൾ പിന്നെ ഉടമ്പടി ഇവിടെ വന്നെടുത്തതിന് ശേഷമാണ് തൈലവും ഉപ്പൊക്കെ കിട്ടിയിരുന്നത്. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ സെപ്പറേറ്റ് ആയിട്ട് തൈലവും ഉപ്പും കൂടി ചാലിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുളി കഴിഞ്ഞ് വന്നിട്ട് അവൻ ദിവസവും അത് പ്രാർത്ഥിച്ചിട്ട് തന്നെ വിശ്വാസ പ്രമാണം കൊന്തയൊക്കെ ചൊല്ലിയിട്ട് തന്നെ അവൻ അവിടെയൊക്കെ പുരട്ടായിരുന്നു. പിന്നെ അത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് മൊത്തത്തിൽ മാറി. അവൻ്റെ അവങ്ങനെ ഒരു പാടേ അവിടെ ഉണ്ടായിരുന്നില്ല. കാലിൻ്റെ അടിഭാഗത്താണെങ്കിലും സൈഡിലാണെങ്കിലും അത് പൂർണ്ണമായിട്ട് മാറി, ഒരു ഇതുപോലും ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ എൻ്റെ അമ്മയുടെ അച്ഛന് യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അത് നല്ല മൂത്രം ഒഴിക്കുമ്പോഴൊക്കെ നല്ല ഒരു രാത്രിയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് മൂത്രം ഒഴിക്കുന്നത്, അപ്പോൾ നല്ല എരിച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഉടമ്പടി വസ്തുക്കൾ അമ്മയ്ക്ക് അതേപോലെ അപ്പച്ചന് ഞാൻ തേനും ഉപ്പൊക്കെ കൊണ്ടുപോയി കൊടുത്ത് അവരത് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നല്ല കുറവുണ്ട്, നല്ല ആശ്വാസമുണ്ട്. അതുപോലെ തന്നെ ഉടമ്പടിയിൽ വെക്കാത്ത എൻ്റെ ഒരു കസിൻ സിസ്റ്ററിന് അവൾക്ക് എം ബി ബി എസിന് കുറച്ച് റാങ്ക് ഉണ്ട്, എന്നാലും സ്പോർട്സ് കോട്ടയിൽ അഡ്മിഷൻ കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഫ്രണ്ടിൽ കിടക്കുന്ന ആൾക്കാർ ഇന്ന സ്ഥലത്തൊക്കെ കൊടുത്താലേ അവൾക്ക് ഗവൺമെൻറ് കോളേജിൽ കിട്ടുള്ളായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ പ്രാർത്ഥിച്ച പോലെ തന്നെ അവൾക്ക് ഗവൺമെൻറ് കോളേജിൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള മുന്നേ കിടക്കുന്നവർ അതേപോലെ തന്നെ അവൾക്ക് വേണ്ട രീതിയിൽ തന്നെ അവർ ഓപ്ഷൻ സെലക്ട് ചെയ്യുകയും അവൾക്ക് മെഡിക്കൽ കോളേജ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. അവൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഞങ്ങളുടെ ഭവനത്തിൻ്റെ പണി മാതാവ് പൂർത്തീകരിച്ച് തന്നു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട്. ഇത്രയ്ക്ക് ചെയ്തു തന്ന മാതാവിനും തിരുകുമാരനും ഒരുപാട് നന്ദി പറയുകയാണ്. അതേപോലെ തന്നെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ജോസഫ് അച്ഛനും അലക്സാണ്ടർ അച്ഛനും അതേപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ ബ്രദർമാർക്കും സിസ്റ്റർമാർക്കും നന്ദി പറയുന്നു.